നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബി ജെ പി സർക്കാരിന്റെ പ്രധാന ബില്ലുകളിൽ ഒന്നാണ്. ഈ ബില്ല് നടപ്പിലാക്കുന്നതിലൂടെ പുതിയ രാഷ്ട്രീയ തന്ത്രങ്ങളാണ് രാജ്യത്ത് ഉടലെടുക്കാൻ പോകുന്നത്. അത് വ്യക്തമായി അറിയുന്നത് കൊണ്ട് തന്നെ ശക്തമായി പ്രതിരോധിക്കുകയാണ് പ്രതിപക്ഷം. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ ഈ ബില്ല് അവതരിപ്പിച്ചുവെങ്കിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ ജോയിന്റ് പാർലമെന്റ് സമിതിക്ക് അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിൽ ജോയിന്റ് പാർലമെന്റ് സമിതി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ്. കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ബില്ലിനെ പൂർണ്ണമായും എതിർത്തിരുന്നു. ബില്ല് പൂർണ്ണമായും തള്ളിക്കളയണമെന്നാണ് കോൺഗ്രസ് പറഞ്ഞിരുന്നത്. എന്നാൽ എൻ ഡി എ സർക്കാരിന്റെ ജെ ഡി യുവിലെ പ്രതിനിധികളും സമാനമായ അഭിപ്രായം തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഒരു മുന്നണിയിലെ പാർട്ടി എന്ന നിലയിൽ ജെ ഡി യുവിന് ബില്ലിനെ എതിർക്കുന്നതിൽ ചില പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ ബില്ല് തള്ളിക്കളയാൻ പാർട്ടി ആവശ്യപ്പെടുന്നില്ല. പകരം ചില ഭേദഗതികളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അടുത്ത പാർലമെന്റ് സമ്മേളനത്തിൽ ബില്ല് വീണ്ടും അവതരിപ്പിക്കാനാണ് എൻ ഡി എ സർക്കാരിന്റെ നീക്കം. മൃഗീയ ഭൂരിപക്ഷമില്ലാത്തതിനാൽ ഭേദഗതികൾ അംഗീകരിക്കാതെ എൻ ഡി എ സർക്കാരിന് ബില്ല് പാസാക്കാൻ കഴിയില്ല. ബില്ല് അവതരിപ്പിച്ചപ്പോൾ ജെ ഡി യുവിന്റെ ചില എം പിമാർ ലോക്സഭയിൽ ഹാജരായിരുന്നില്ല. എന്നാൽ ഇതിനെ വലിയ രീതിയിലാണ് ബി ജെ പി വിമർശിച്ചത്. സുപ്രധാനമായ ബില്ല് അവതരണ സമയത്ത് ജെ ഡി യു എം പിമാർ ഇല്ലാതിരുന്നത് ബില്ലിനെതിരെയുള്ള പ്രതിഷേധമാണെന്നും പറയുന്നു. ജെ ഡി യുവിന്റെ പന്ത്രണ്ട് എം പിമാരാണ് ലോക്സഭയിലുള്ളത്. എന്നാൽ എം പിമാർ പലരും പല സമയങ്ങളിലാണ് സഭയിൽ എത്തിയിരുന്നത്. രാജ്യസഭയിൽ എൻ ഡി എക്ക് ആറ് നോമിനേറ്റ് അംഗങ്ങളുടെ പിന്തുണയടക്കം നൂറ്റി ഇരുപത്തിയഞ്ച് എം പിമാരുടെ പിന്തുണയുണ്ട്. ഇന്ത്യ മുന്നണിക്ക് എൺപത്തിയാറ് എം പിമാരാണുള്ളത്. വൈ എസ് ആർ കോൺഗ്രസിന് എട്ടും ബി ജെ ഡിക്ക് ഏഴും എ ഡി എം കെക്ക് നാലും ബി ആർ എസിന് നാലും ബി എസ് പിക്ക് ഒരു അംഗങ്ങളും വീതം സഭയിലുണ്ട്. ഇവരൊന്നും രണ്ട് മുന്നണിയിലുമില്ല. ചുരുക്കത്തിൽ എല്ലാ എം പിമാരും വോട്ടെടുപ്പ് ദിവസം ഹാജരായാൽ ബില്ല് പാസ്സാവാൻ ലോക്സഭയിൽ മുന്നൂറ്റി അറുപത്തിരണ്ട് പേരും രാജ്യസഭയിൽ നൂറ്റി അറുപത്തിനാല് പേരും അനുകൂലമായി വോട്ട് ചെയ്താൽ മാത്രം മതി. നിലവിലെ അംഗബലം വെച്ച് മോദി സർക്കാരിന് ബില്ല് പാസാക്കാൻ കഴിയില്ല. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ട് രണ്ട് പ്രകാരം ചില ഭരണഘടനാ ഭേദഗതിക്ക് പകുതിയോളം നിയമസഭകളുടെ അനുമതി വേണം. ഏഴാം ഷെഡ്യൂൾ പ്രകാരം സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും കൺകറന്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട ഭേദഗതിക്ക് സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിലെ ചില നിർദ്ദേശങ്ങൾ സംസ്ഥാനത്തിന്റെയും കേന്ദ്രത്തിന്റെയും നേരിട്ടുള്ള ബന്ധത്തെ ബാധിക്കുന്നതാണ്. അവ ഏഴാം ഷെഡ്യൂളിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. അതിനാൽ സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമാണെന്ന് പാർലമെന്റ് കാര്യവിദഗ്ധർ അറിയിച്ചിട്ടുണ്ട്. ഇതിനെ അടിസ്ഥാനമാക്കിയുള്ള ഭേദഗതിയാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. അത് അംഗീകരിക്കാതെ മുന്നോട്ട് പോവാൻ കഴിയില്ലെന്ന ഉത്തമ ബോധ്യം എൻ ഡി എ സർക്കാരിനുമുണ്ട്. ലോക്സഭയും നിയമസഭയുമായി ബന്ധപ്പെട്ട തിരഞ്ഞെടുപ്പ് നിയമങ്ങൾ ഭേദഗതി ചെയ്യാൻ പാർലമെന്റുകൾക്ക് അധികാരമുള്ളതിനാൽ സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമില്ലെന്ന മറുവാദവുമുണ്ട്. എന്നാൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളുടെ ഭേദഗതിക്ക് സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമാണ്. ഇതിനെ മറികടക്കാൻ നിലവിൽ ബി ജെ പി സർക്കാരിന് സാധിക്കുകയില്ല.
ഇക്കാര്യത്തിൽ ജെ പി സിക്ക് മുന്നിൽ ഒന്നും പറയാൻ കഴിയാതെ തലകുനിച്ചു നിൽക്കേണ്ട സാഹചര്യമാണ് ബി ജെ പിക്കുണ്ടായത്. ലോക്സഭയിൽ ഇന്ത്യ മുന്നണി ഭരണമുന്നണിയുടെ നീക്കത്തെ ഒരുമിച്ച് നേരിട്ടതോടെയാണ് ബില്ലിൽ ജെ പി സിയുടെ ഇടപെടൽ ഉണ്ടായത്. പ്രതിപക്ഷ ഐക്യം ശക്തമായതോടെയാണ് ബില്ല് ജെ പി സിയുടെ പരിഗണനയിൽ വിടാൻ ഭരണപക്ഷത്തെ നിർബന്ധിതമാക്കിയത്. നൂറ്റി ഇരുപത്തി ഒമ്പതാമത് ഭരണഘടനാ ഭേദഗതി ബില്ല് പാർലമെന്റിൽ പാസാകാൻ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ആവശ്യമാണ്. ഇരു സഭകളിലും കേവല ഭൂരിപക്ഷവും വേണം. അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പേരുള്ള ലോകസഭയിൽ മുന്നൂറ്റി അറുപത്തിരണ്ട് പേരുടെ പിന്തുണ ആവശ്യമാണ്. ഇപ്പോൾ എൻ ഡി എക്ക് സ്പീക്കറെ ഒഴിവാക്കിയാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അംഗങ്ങളുടെ പിന്തുണ മാത്രമാണുള്ളത്. ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പേരുടെ പിന്തുണയുമുണ്ട്. മറ്റു പാർട്ടികൾ ബില്ലിനെ ശക്തമായി എതിർക്കുന്നുമുണ്ട്. അതിനാൽ ബില്ല് പാസാക്കാനുള്ള പല വഴികളും എൻ ഡി എ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ഏത് രീതിയിലും ബില്ല് പാസാക്കാനുള്ള തന്ത്രങ്ങൾ മെനയുന്ന തിരക്കിലാണവർ.